പടച്ചവൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് മാത്രം. അത്ര പോലീസ ഇവിടെ നമുക്ക് ഇപ്പോഴും സേഫല്ല. ജീവൻ പണയം വെച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത് അല്ലേ?
നമ്മളിവിടെ ചൂരൽമലയിൽ നിന്നും ഏകദേശം താഴേക്ക് 2 കിലോമീറ്റർ വന്നാൽ പുത്തുമല എന്ന സ്ഥലത്താണ് ഇവിടെ ഒരു ഭക്ഷണ സാമഗ്രികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വൈറ്റ് ഗാർഡ് നാദാപുരം ഫ്ലഡ് റിലീഫാണ് ഇത് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളായി ഇവിടെ കാലത്ത് 6 മണിക്ക് തുടങ്ങി രാത്രി 10 മണിയോളം എല്ലാ ആളുകൾക്കും ഇവിടെ സേവന സന്നദ്ധരായ ആളുകളുണ്ട്. അതുപോലെ വഴിയാത്രക്കാർ, ഇത് കാണാൻ വരുന്നവർ, എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും ഇവിടെ ഭക്ഷണം, പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ അവർ ശ്രാന്ത പരിശ്രമം കൊണ്ട് ഇവിടെ വൈറ്റ് ഗാർഡ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥകൾ, അതുപോലെ ഭക്ഷണങ്ങൾ എത്ര ദിവസമായി നിങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം.
ഓക്കെ, സാധാരണ ഇങ്ങനത്തെ ഈ ദുരന്ത സ്ഥലങ്ങളിലൊക്കെ ആളുകൾ റെസ്ക്യൂയിലേക്കാണ് ആളുകൾ കൂടുതലായിട്ട് വരിക. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കവളപ്പാറ ഞങ്ങൾ ഇതേ ആവശ്യമായിട്ട് ഞങ്ങളവിടെ റെസ്ക്യൂവിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്കവിടെ തിരിച്ചറിയാൻ കഴിഞ്ഞത് അവിടെ ആളുകൾ ഈ റെസ്ക്യൂ രക്ഷാദൗത്യത്തിന് വരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ഭക്ഷണത്തിനാണെന്നുള്ള മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കവളപ്പാറയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പ് ആലപ്പുഴയിൽ ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ ആലപ്പുഴയിൽ ഞങ്ങൾ ചെയ്തത് അവിടെ സേവന പ്രവർത്തനമാണ് ചെയ്തത്. അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ മറ്റ് സാധനങ്ങൾ സപ്ലൈയും ഒക്കെ ആയിരുന്നു. പിന്നീട് കവളപ്പാറയിലാണ് ഞങ്ങൾ ഭക്ഷണം അവിടെ രക്ഷാദൗത്യ സേനകൾക്ക് ഭക്ഷണം സപ്ലൈ ചെയ്യുക എന്നുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ആവർത്തിച്ചത്. അപ്പം ഇത് ഞങ്ങൾക്ക് എല്ലാ സാധന സാമഗ്രികളും ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്ത എല്ലാ എക്യുപ്മെൻസും ഞങ്ങൾ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് ഞങ്ങൾ ചിക്കൻ മാത്രം, ഡെയിലി ചിക്കൻ മാത്രം ഈ പ്രദേശത്ത് നിന്ന് നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് വയ്ക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഫിനാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് അതിൻ്റെ കണ്ടെത്തുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ദിവസം 8000 മുതൽ 10,000 വരെ ആളുകൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ രാവിലെ 6 മണി മുതൽ 5:30 മണി മുതൽ ഞങ്ങൾ രാത്രി 10 മണി വരെ സെർവ് ചെയ്യുമ്പോൾ മൊത്തം ഒരു 10,000 ആളുകൾക്കുള്ള ഭക്ഷണമാണ് നമ്മൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാം ദിവസമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും എത്രത്തോളം ഇവിടെ ഈ മിഷൻ നിലനിൽക്കുന്നോ അത്രത്തോളം ദിവസം ഞങ്ങളിവിടെ നിൽക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാം.
ഫണ്ട് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നാണ് ഫണ്ട് ഞങ്ങൾ കണ്ടെത്തുന്നത്. പുറത്തുനിന്ന് ഞങ്ങൾ ഇതിനൊരു പിരിവോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ തന്നെയാണ് ഇവിടെ ഇതിൽ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒട്ടുമിക്ക ആളുകളും പ്രൊഫഷണൽസാണ്. ഡോക്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, ബിസിനസ് മാൻ ഉണ്ട്, ഗൾഫിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അവരൊക്കെയാണ്. അപ്പം ഫിനാൻസ് ഞങ്ങൾ തന്നെയാണ് കണ്ടെത്തുന്നത്. ഇവിടെ ഇല്ലാത്ത നമ്മളെ ഫ്രണ്ട് സർക്കിളിലെ ഗൾഫ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളും ഒക്കെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഫിനാൻസ് കണ്ടെത്തുന്നത്. മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുമെന്നല്ലാതെ അതിനാവശ്യത്തിന് മാത്രം ഒരു എക്സസ് എമൗണ്ട് എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ ഒരിക്കലും പോവില്ല. ഞങ്ങൾ ഇവിടെയുള്ള ആവശ്യം എത്രത്തോളം നമ്മളാണ് ഇവിടെ സർവീസ് ചെയ്യുന്നത് അതിൻ്റെ ഫണ്ടിലേക്ക് മാത്രമാണ് ഞങ്ങൾ ഇത് കണ്ടെത്തുന്നത്.
നമ്മുടെ ഈ സേവനം ഫ്ലഡ് റിലീഫ് എന്ന ഒരു നാമധേയത്തിലാണല്ലോ അറിയപ്പെടുന്നത്.
അതെ, ഞങ്ങൾ
അപ്പം ഈ ടീം അംഗത്തിൽ എത്ര പേരുണ്ടാവും ഏകദേശം?
ആക്ച്വലി ഇത് നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ള ഗ്രാമപഞ്ചായത്തിലുള്ള വൈറ്റ് ഗാർഡാണ്. അതായത് യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് ടീം അംഗങ്ങളാണ്. അതിൽ അല്ലാത്തവരുമുണ്ട് ഞങ്ങളിവിടെ. ഈ പ്ലാറ്റ്ഫോമിൽ മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി ദൈവപ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഇതിൽ പണിയെടുക്കുന്ന വൈറ്റ് ഗാർഡിൻ്റെ അംഗങ്ങളല്ലാത്ത ആളുകളും ഇതിലുണ്ട്. ഇത് ഞങ്ങൾ ഇപ്പോഴിവിടെ 100ഓളം ആളുകളാണ് ഞങ്ങൾ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ 100-ൽ ഒരു 25ഓളം ആളുകൾ ദിവസവും രാവിലെ രക്ഷാദൗത്യത്തിന് അവിടെ പോകുന്നുണ്ട്. അതായത് റെസ്ക്യൂ മിഷനിൽ പങ്കെടുക്കുന്നുണ്ട്.
ഏതായാലും നമ്മുടെ ഈ വൈറ്റ് ഗാർഡ് ശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ട് ഭക്ഷണങ്ങളും എല്ലാ വിഭവ സാമഗ്രികളും ഒരുക്കി അവർ വലിയൊരു ടീമംഗം തന്നെ. അവർ മറ്റുള്ള കാര്യങ്ങളൊന്നും കാംക്ഷിക്കാതെ ആത്മാർത്ഥമായി ഇത് രംഗത്തിറങ്ങി തിരിച്ചിരിക്കുകയാണ്. നമ്മുടെ പേര് ഫൈസൽ കെയാണ് ഇതിനെ മുൻപന്തിയിലെടുത്തിരിക്കുന്നത്. മറ്റു മറ്റു ഒരുപാട് പ്രവർത്തനങ്ങൾ. നിങ്ങളുടെ പേരെന്താണ്? ഹാഫിസ് കെ ഉണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പോഴും അവർ പ്രവർത്തനത്തിലാണ്. നമ്മുടെ ചൂരൽമലയിൽ 25ഓളം ഇടവിട്ട് ഇടവിട്ട് ഇതിൽ നിന്ന് പ്രവർത്തകർ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സന്നദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ 8000 മുതൽ 10,000 വരെ വരുന്ന ആളുകൾക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറായിക്കൊണ്ട് സുഭിക്ഷമായ ഭക്ഷണങ്ങൾ തന്നെയാണ് ഇവിടെയുള്ളത്.
ഞാൻ സുൽത്താൻ ബത്തേരി PC Asainar എന്നാണ് എൻ്റെ പേര്. ഞാൻ ഈ ദുരന്തം ഉണ്ടായ മുതൽ ആ ദിവസം മുതൽ ബത്തേരി മേപ്പാടിയിൽ എല്ലാ ദിവസവും വരികയും അവിടെ വേണ്ട അത്യാവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുകയും ഭക്ഷണ സാധനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എത്തിക്കും. പക്ഷേ ഇങ്ങോട്ട് വരാൻ റെസിഷനാണ്, ഇങ്ങോട്ട് വരേണ്ട കാര്യമല്ല. ഞങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ നടത്തി പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഇവരുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടിട്ട് ഇന്ന് ഇങ്ങോട്ട് മാത്രം ഈ കാര്യം കാണാൻ വേണ്ടി മാത്രം ഞാൻ എൻ്റെ സുഹൃത്തിനെയും കൂടി എൻ്റെ കാറെടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ നിർബന്ധിച്ചുകൊണ്ട് ആ ഭക്ഷണത്തിൽ പങ്കെടുക്കുകയാണ്. ഇവർ ചെയ്യുന്ന ഈ ഉപകാരം ഇഹലോകത്തും പരലോകത്തും പടച്ചവൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് മാത്രം. അത്ര പോലും ഇവരത്ര ഈ ആരും ചെയ്യില്ല. ആരാ ഇത്ര 100ഓളം പ്രവർത്തകർ ചെറുപ്പക്കാരാണ് ചെയ്യുന്നത്. അവരെല്ലാം ഇവിടുത്തെ പ്രതീക്ഷ ഇവിടെ നമുക്ക് ഇപ്പോഴും സേഫല്ല. മറ്റുള്ള സ്ഥലത്ത് നിന്ന് അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്, അല്ലേ? അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വരാൻ ഇപ്പം ആരും ധൈര്യമില്ലാത്ത സമയത്ത് 100 ചില്ലാനം ആൾക്കാർ, അതോ അവർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഒരു സാധനം വരെ അവർ അവിടെ നാട്ടുകാരുടെയോ അല്ല ഇവിടെ നിന്നോ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അവരെല്ലാവരും കൊണ്ടുവന്നിരിക്കും. ഇപ്പം ഇറച്ചി മാത്രമാണ് അവർ പുറത്തു പോയി വാങ്ങുന്നത്. ബാക്കിയുള്ളത് ഇത്ര സ്നേഹനിധികളായ ഇത്രയും നല്ല ആൾക്കാർക്ക് അള്ളാഹു എല്ലാവിധം ഈ ലോകത്തും പരലോകത്തും പടച്ചവൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ അസൈനാർക്ക് വിതുമ്പുന്ന മനസ്സ്, എഴുതാൻ വരികളില്ല, പറയാൻ വാക്കുകളില്ല. ആ മനസ്സിൻ്റെ ഉള്ളറയിൽ നിന്ന് കണ്ണീരോടുകൂടെ വിതുമ്പുകയാണ്. ഇനിയും ഒരുപാട് വാക്കുകൾ പറയാനുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എങ്കിലും ഈ വൈറ്റ് ഗാർഡ് ചെയ്യുന്ന വലിയൊരു പ്രത്യുപകാരം അസൈൻകാർക്കും അത് തന്നെയാണ് പറയാനുള്ളത്.